ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഡിനോ ഡേവിസ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ആദ്യത്തെ പടമാണ്. ഇതെല്ലാം കൂടിയിട്ടാണ് ഈ കുട്ടി ചെയ്തിട്ടുള്ളത്. നമ്മുടെ കലൂർ ഡെനീസിന്റെ മകനാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റാണ്. ആ അറ്റംപ്റ്റിന് അതിന് നല്ലൊരു കയ്യടി. അപ്പോൾ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന പടം ഇതെല്ലാം ആളന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൾക്ക് ഈ പണി പറ്റും, പക്ഷേ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്ത് സെറ്റാവാനുണ്ട്. ആദ്യത്തെ പടമായതുകൊണ്ട് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കുമെന്ന് പോകുന്നില്ല. പക്ഷേ അവർ നല്ലൊരു അറ്റംപ്റ്റ് നടത്തി. ഈ പടത്തിൽ നമ്മൾ ഒരുപാട് ത്രില്ലർ കണ്ടിട്ടുണ്ട്. ഗെയിമിംഗ് ആയിട്ട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഈ ഗെയിമിങ്ങിന് പ്രാധാന്യം കൊടുത്ത് അതായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോറി പറഞ്ഞു. അതിന് കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. പക്ഷേ മൊത്തത്തിൽ പടം കുറേ ലാഗും കാര്യങ്ങളും ഇഴച്ചിലൊക്കെ ആയിട്ട് അത് ഒരു എനിക്കൊരു ആവറേജിന് താഴെയുള്ളൊരു ഫീലാണ് കിട്ടിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഗൗതം വാസുദേവ് മേനോൻ ചങ്ങാതിയായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. ലേഡീസ് പേഴ്സിൽ സംവിധാനമായിരുന്നെങ്കിൽ ഈ പടത്തിൽ ആൾ ഒരുമിച്ചുണ്ട്. അതിലൊരു ട്വിസ്റ്റും ഉണ്ട്, അതൊക്കെ പിന്നെ പറയാൻ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പണ്ട് മോഹൻലാലിന് ആന്റണി പെരുമ്പാവൂരുള്ള സമയത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുപോലെയാണ് തോന്നുന്നു എനിക്ക്. ഇപ്പോൾ അവർ സെറ്റായി, അല്ലെങ്കിൽ ഇവരൊന്ന് പറഞ്ഞ് പഠിച്ച് കൂടുതൽ ശ്രദ്ധിച്ച് പടങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ പടം പിന്നെ വലിയ രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഈവൻ ഫാൻസുകാർ പോലും വലിയ കാര്യമായിട്ട് പ്രൊമോഷൻ കണ്ടില്ല. കാരണം വളരെ ചുരുക്കം ഫാൻ ഷോസൊക്കെ ഞാനും കണ്ടിട്ടുള്ളൂ. അത് സോ മെനി ടിക്കറ്റ്സൊക്കെ അവൈലബിൾ ആവും. അപ്പം ഞാൻ കവിത എറണാകുളം കവിതയെന്ന് കാണണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഫാൻ ഷോ തൊട്ടടുത്ത് ഷാണൈസ് എന്നാണ് കണ്ടത്. ഒരു തിക്കും തിരക്കില്ലാണ്ട് കാണാൻ പറ്റി. അപ്പോൾ ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കേനെ വെച്ചിട്ട് മമ്മൂക്ക ഒരുപാട് പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുക്കുന്നതാണ്. അങ്ങനെ ഡേറ്റ് കൊടുത്തിട്ട് ചെയ്തൊരു പടം തന്നെ പറയാം. അപ്പോൾ മമ്മൂക്ക ഒരു പുതിയൊരു സംവിധായകൻ കൂടി മലയാള ഇൻഡസ്ട്രിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത്. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ലുക്ക്, കണ്ണാട കുറേ മാറി വരുന്നു, താടി പഠിച്ച് വരുന്നു, കോട്ടിട്ട് വരുന്നു. അവർക്ക് ലുക്കുകളൊക്കെ നല്ല രീതിയിൽ നല്ല വിജയം കൊടുത്തിട്ട് ഫാൻസിന് ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ആഘോഷമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് പുതിയ സംവിധായകന്മാർ വരുമ്പോൾ നമ്മുടെ മലയാളത്തിൽ പ്രത്യേകിച്ച് മമ്മൂക്ക ഫസ്റ്റ് പടം മമ്മൂക്കനെ വെച്ച് ഈ സാധനം നമ്മൾ സോമിനി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് എനിക്ക് വലിയ പ്രാധാന്യം തോന്നി. കാരണം മമ്മൂട്ടിനെ വെറുതെ കണ്ടാൽ ഒരു സേഗാണ്, പക്ഷെ ആ സേഗ ഇതിൽ കിട്ടിയിട്ടുമില്ല. അത് കുറേ സംഭവങ്ങളുണ്ട് ഇതിൽ. പടം ഇവിടെ ഇന്റർവെല്ല് വരെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞാണ് പോകുന്നത്. ഇതിന് കണക്ഷൻ കിട്ടാണ്ട് കണക്ഷൻ കിട്ടാണ്ട് ഇങ്ങനെ പോകുന്നു. ഇന്റർവെല്ലിന് ശേഷം ചെറിയ ചെറിയ കാര്യങ്ങൾ കണക്ട് ആവുന്നു. ഈ 2 മണിക്കൂർ 20 മിനിറ്റുള്ള പടം ഒരു 2 മണിക്കൂർ 5 മിനിറ്റിലോ 5 മിനിറ്റിൽ തീർക്കാവുന്ന പറഞ്ഞു. കുറേ സംഭവങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് പിന്നെ ഒരു ബാംഗ്ലൂർ യാത്രയാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് കഥ പറയുന്നത്. കുറച്ച് സംഭവങ്ങളൊക്കെ മിസ്സാവുന്നുണ്ടതായിട്ടുള്ള അന്വേഷണം, പിന്നെ ഒരു ഗെയിം, അതിന്റെ ഒരു സസ്പെൻസ് നമുക്ക് ഏകദേശം അതാരാന്ന് എന്തൊക്കെയാണെന്ന് നമുക്ക് പടം തുടങ്ങി ഏകദേശം ഇന്റർവെല്ലിനോട് എടുക്കുമ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്കൊന്നും പോകുന്നില്ല, സ്പോയിലർ കണ്ടന്റ് ഒളിഞ്ഞിരിക്കുന്നതുകൊണ്ട് പോകുന്നില്ല. ഇതിൽ പെർഫോമൻസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹക്കീം ഷായുടെ പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ എനിക്ക് എന്തിനാ ഇതിൽ കൊണ്ടുവന്നു, അയാൾ നല്ല രീതിയിൽ അഭിനയിക്കുന്ന ആളാണ്. ആൾക്ക് ഇതിൽ റോളില്ല, അയാൾക്ക് പെർഫോം ചെയ്യാനുള്ള ഏരിയ ഒന്നും ഇല്ല. അയാൾ അതൊക്കെ ഇപ്പോൾ കൊടുത്തുള്ള റോളൊക്കെ ഒരു കേക്ക് വാക്കായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടീമിലെ കുറച്ച് ആളുകളുണ്ട്, അതൊക്കെ രസമായിട്ടുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ ഒരു ഗസ്റ്റ് റോളിൽ വന്ന് പോരുന്നുണ്ട്, ഐശ്വര്യ മേനോൻ വന്നിരുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾ പുതിയ ആളുകളൊക്കെ ആയിട്ട് കുറേ റോളുകളിലൊക്കെയാണ് വന്ന് പോകുന്നുണ്ട്.
പടം. അപ്പോൾ ഫാൻസിന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പടം. അതിൽ കൂടുതലൊന്നും എനിക്ക് പടത്തിനെ കുറിച്ച് പറയാനില്ല. പുതിയൊരു സംവിധായകന്റെ പടം. എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു ഈ പടത്തിന് പോകുമ്പോൾ. എക്സ്പെക്റ്റേഷനിൽ തന്നെ ഞാൻ കയറിയത്. ഒരു എക്സ്പെക്റ്റേഷൻ, നമ്മൾ കുറേ ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയത് തന്നെ നമുക്കൊരു എക്സ്പെക്റ്റേഷൻ പിടിച്ച് നമ്മൾ പോയത്. അതുകൊണ്ട് എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ്, ആവറേജിന് താഴെയുള്ള എക്സ്പീരിയൻസ് കിട്ടി. പിന്നെ പടത്തിന്റെ ക്ലൈമാക്സ് അവസാനത്തെ ഒരു 10 മിനിറ്റ് നേരത്തോളമുള്ളൊരു കുറച്ച് സംഭവങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഇങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് വന്നിട്ട് അവസാനത്തെ ഒരു 10 മിനിറ്റ് സമയം ഇതെല്ലാം കൂടി കണക്ഷൻ വരുന്നുണ്ട്. ഈ കണക്ഷൻ ശരിക്കും കിട്ടുന്നില്ല നമുക്ക്. പക്ഷെ എന്നാലും അത് BGM ഒക്കെ ഇട്ടിട്ട് അത് നികത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ട് BGM ചില ഏരിയയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ എടുത്ത് പറയണം. പിന്നെ സിനിമാറ്റോഗ്രാഫിയാണ് നിമീഷ് രവി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറേ പുതിയ ആളുകളൊക്കെയാണ് തോന്നുന്നതിൽ വന്നിട്ടുള്ളത്, അതൊക്കെ രസമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മലയാള സിനിമയോട് നല്ല രീതിയിൽ റിവ്യൂ പറയുന്ന ഒരാളെ ഇതിലൊരു ഗസ്റ്റ് റോളായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു കോമഡി ആയിട്ട് തോന്നി. തിയേറ്ററിൽ അതൊക്കെ അസഹനീയമായിട്ടാണ് തോന്നിയത്. എന്തിനെ കൊണ്ടുപോകുന്ന അറിയില്ല ഗൗതം വാസുദേവനെ. അത് പടം കാണുമ്പോൾ നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലാവും. ടോട്ടലി എനിക്കിതാണ് ഫീലായി കിട്ടിയത്. എന്റെ എക്സ്പെക്റ്റേഷൻ അതിനോട് എനിക്കൊരു എക്സ്പെക്റ്റേഷൻ അടുത്ത് പടം എത്തിയില്ല. പിന്നെ മമ്മൂക്കാനെ നമുക്കറിയാം, മമ്മൂക്ക എന്ത് ചെയ്താലും ലുക്കും കാര്യങ്ങളൊക്കെ അറിയാം. അതൊക്കെ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. മമ്മൂക്കയ്ക്ക് വേണ്ടി ഫാൻ ബോയ് പടം ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്തൊക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗൗതം വാസുദേവനായിട്ടുള്ള ബന്ധം നമ്മൾ സ്ട്രോങ് ആക്കിയിട്ട് പഠിച്ചൊക്കെ ചെയ്യുക. പണ്ട് ലാലേട്ടൻ ആന്റണി പെരുമ്പാവൂരും കുറേ പടങ്ങൾ ഇങ്ങനെ എടുത്ത് ചെയ്ത പോലത്തെ ഒരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ രണ്ടാമത്തെ പടം അടുപ്പിച്ച് വരുന്നത് എന്നാണ് സംവിധാനം ചെയ്യുന്നതിൽ അഭിനയിച്ച് ഇതിൽ കൂടുതൽ റോളുകൾ വന്നു പോണത് ഗൗതം വാസുദേവൻ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിൽ കുറേ പെർഫോമൻസുകളുണ്ട്. മമ്മൂട്ടിയുടെ ചിരിയൊക്കെ ഉണ്ട്, അങ്ങനെ രണ്ട് കാലോട് നടത്തം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ അതിനൊക്കെ ഒരു ആൻസർ നമുക്ക് ക്ലൈമാക്സിൽ വരുന്നുണ്ട്. വെടിവെപ്പെന്ന് രക്ഷപ്പെടുന്ന സാധനമുണ്ട്. നമ്മൾ KGFലെ മുത്തുമ്പോൾ സാധനം നാലഞ്ച് പേര് ഇങ്ങനെ അടിച്ചിട്ട് നമുക്കിങ്ങനെ തിരിഞ്ഞ് വന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ അതിന് റീസൺ ഉണ്ടെന്ന് ക്ലൈമാക്സിന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അങ്ങനെയാണല്ലോ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൽ ഗെയിം കളിപ്പിക്കുകയാണ്. നമ്മൾ പലതരം കില്ലേഴ്സിനെ കണ്ടിട്ടില്ല, സീരിയൽ കില്ലറെ കണ്ടിട്ടുണ്ട്, സൈക്കോപാത്തായിട്ടുള്ള പലതരം കില്ലിങ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടത്. അതുപോലെ ഇയാളൊരു സൈക്കോപാത്താണ്, ഇത് കില്ലറല്ല. ഇയാൾ കുറേ കുറേ കാര്യങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലായി. എന്തിനൊരു സ്പോയിൽ കണ്ടറിലേക്ക് പോകണം. അപ്പോൾ കാണുന്നത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഞാൻ FD house പടം കണ്ട് എന്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ബൈ.